Santhwanam സീരിയലിൽ ഉടൻ വരുവാൻ പോകുന്ന മറ്റൊരു കിടിലൻ എപ്പിസോഡിന്റെ റിവ്യൂവിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ദേവമംഗലം വീട്ടിൽ മോഷണത്തിനു വേണ്ടി കയറിയ ഉദയഭാനുവിനെ മോഷണ ശ്രമത്തിനിടയിൽ ധർമ്മൻ കാണുകയും പിടികൂടുവാൻ ശ്രമിക്കുകയും ചെയ്തതിനാൽ തന്റെ പദ്ധതികളെല്ലാം അവിടെ പാളുകയാണ്. തുടർന്ന് ധർമ്മനും ഉദയഭാനുവും തമ്മിലുള്ള പിടിവലിക്കിടയിൽ രക്ഷപ്പെടുവാൻ വേണ്ടി അയാൾ ധർമ്മന്റെ കയ്യിൽ കയറി കടിച്ചിട്ട് ഓടി പുറത്തേക്ക് പോവുകയാണ്. എന്നാൽ താൻ ഒളിച്ചിരിക്കുവാൻ വേണ്ടി ചെന്ന് കയറിയതാകട്ടെ കൃഷ്ണമംഗലത്തായി പോയി. രാത്രിയിൽ ദേവമംഗലത്ത് നടന്ന ബഹളങ്ങളൊക്കെ കേട്ടുകൊണ്ട് ഗോമതിയുടെ അമ്മ അപ്പോൾ ഉറക്കമുണരുകയും തുടർന്ന് അച്യുതനെയും അലോകിനെയും അനന്തനെയും വിളിച്ചുണർത്തുകയും ചെയ്യുന്നുണ്ട്. ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് വന്ന അച്യുതനോടും അനന്തനോടും അലോകിനോടും അമ്മ പറയുകയാണ്, മക്കളെ, ദേവമംഗലത്ത് കള്ളൻ കയറിയെന്ന് തോന്നുന്നു, വലിയ ബഹളങ്ങൾ അവിടെ കേൾക്കുന്നു. അപ്പോൾ അച്യുതൻ പറയുകയാണ്, അമ്മേ, ദേവമംഗലത്ത് കള്ളൻ കയറിയതിന് നമ്മൾ എന്തു ചെയ്യാനാണ്? അവിടെ കള്ളനല്ല, അതിൻ്റെ അപ്പുറത്താൾ കയറിയാലും നമുക്ക് യാതൊരു പ്രശ്നവുമില്ല. അതുകൊണ്ട് അമ്മ രാത്രി പോയി കിടന്നുറങ്ങാൻ നോക്ക്, വെറുതെ മനുഷ്യന്റെ ഉറക്കം കൂടി കളയുക. ഇത് പറഞ്ഞിട്ട് അച്യുതൻ മടങ്ങിപ്പോകുവാൻ തുടങ്ങുമ്പോൾ അമ്മ വീണ്ടും പറയുകയാണ്, എടാ, അവിടെ നിന്ന് ആ കള്ളൻ ഓടി രക്ഷപ്പെട്ടു, ഈ സൈഡിലേക്കെങ്ങാണ്ടാണ് വന്നിരിക്കുന്നത്, അതുകൊണ്ടാണ് അവർ ടോർച്ചടിച്ച് ഇവിടെയെല്ലാം നടന്ന് നോക്കുന്നത്. ഇത് കേട്ടിട്ട് അച്യുതൻ വീണ്ടും പറയുന്നുണ്ട്, അമ്മേ, ഒരു കള്ളനും ഇങ്ങോട്ട് വരില്ല, അമ്മ സമാധാനമായിട്ട് പോയി കിടന്നുറങ്ങാൻ നോക്ക്. ഇത്രയും കേട്ടപ്പോഴേക്കും അനന്തൻ പറയുന്നുണ്ട്, അച്യുത, എന്തായാലും നമുക്ക് വീടിന് ചുറ്റിലും ഒന്ന് നോക്കാം, ഇനി അവൻ ഇവിടെയെങ്ങാനും വന്ന് പതുങ്ങിയിരുന്നാലോ. ഇത് പറഞ്ഞുകൊണ്ട് അലോകിനെയും അച്യുതനെയും വിളിച്ചുകൊണ്ട് അനന്തൻ വീടിന്റെ പിന്നാമ്പുറത്തേക്ക് പോവുകയാണ്. ഈ സമയത്ത് കൃഷ്ണമംഗലത്തെ വീടിന്റെ അടുക്കള വാതുക്കൽ അലക്കി വിരിച്ചിരുന്ന തുണികളുടെ മറവിൽ ഉദയഭാനു ഒളിഞ്ഞു നിൽക്കുന്നു. ഇത് കണ്ടുകൊണ്ട് പെട്ടെന്ന് അലോക് ഓടിച്ചെന്ന് ഉദയഭാനുവിനെ പിടിക്കുകയാണ്. പിടിച്ച മാത്രയിൽ അച്യുതനും അലോകും ചേർന്ന് അയാളെ കാര്യമായിട്ട് പെരുമാറുന്നുണ്ട്. തുടർന്ന് കൃഷ്ണമംഗലം വീടിന്റെ വാതുക്കൽ കൊണ്ടുവന്ന് എല്ലാവരും കാൺകെ പരസ്യമായി തൂണിൽ ഉദയഭാനുവിനെ കെട്ടിയിട്ടു. തുടർന്ന് അവിടെ നടക്കുന്നത് നാടകീയമായ സംഭവങ്ങളാണ്. അതിലേക്കാണ് നമ്മൾ പോകാൻ പോകുന്നത്. അതിനു മുൻപായി ഇതുവരെയും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന പക്ഷം ഒന്ന് ലൈക്ക് ചെയ്യുവാനും മറക്കരുത് എന്ന് പ്രത്യേകം ഓർപ്പിക്കുന്നു. ഉദയഭാനുവിനെ തൂണിൽ കെട്ടിയിട്ടതിന് ശേഷം വീണ്ടും അവരയാളെ മർദ്ദിക്കുവാൻ തുടങ്ങുമ്പോൾ അയാൾ പറയുന്നുണ്ട്, നിങ്ങൾ കരുതുന്നത് പോലെ ഞാൻ മോഷ്ടിക്കാൻ വന്ന ആളല്ല, ഞാൻ കള്ളനല്ല, ഞാൻ ദേവമംഗലത്ത് എൻ്റെ മോളെ കാണാൻ വേണ്ടി വന്നതാ, വഴി തെറ്റിപ്പോയി, അങ്ങനെയാണ് ഇവിടേക്ക് എത്തിയത്. അതുകൊണ്ട് ദയവ് ചെയ്ത് എന്നെ അപമാനിക്കരുത്, എന്നെ അഴിച്ചുവിടണം. തുടർന്ന് കാണുന്നത് പ്രഭാതത്തിൽ മൂന്ന് മണി കഴിയുമ്പോൾ ഒരു ലോങ് ട്രിപ്പ് കഴിഞ്ഞിട്ട് ആര്യൻ വീട്ടിലേക്ക് മടങ്ങിയെത്തുന്നതാണ്. ഈ സമയത്ത് കൃഷ്ണമംഗലം വീടിന്റെ വാതുക്കൽ ഉദയഭാനുവിനെ കെട്ടിയിട്ടിരിക്കുന്നത് കണ്ടുകൊണ്ട് ആര്യൻ അവിടേക്ക് ഓടിച്ചെല്ലുകയും തുടർന്ന് അലോകുമായി വലിയ വഴക്കുണ്ടാവുകയും ചെയ്യുന്നു. ബഹളമെല്ലാം കേട്ടുകൊണ്ട് ദേവി മെല്ലെ പുറത്തേക്ക് വന്ന് നോക്കുമ്പോൾ കാണുന്ന കാഴ്ച, തൻ്റെ അച്ഛനെ കൃഷ്ണമംഗലത്ത് ഒരു തൂണിൽ കെട്ടിയിട്ടിരിക്കുന്നു. ദേവിയുടെ ഹൃദയം തകർന്നുപോയി. ദേവി അച്ഛാ എന്ന് വിളിച്ചുകൊണ്ട് അവിടേക്ക് ഓടി ചെല്ലുന്നുണ്ട്. എന്നിട്ട് കൈകൂപ്പിക്കൊണ്ട് അലോകിനോട് പറയുകയാണ്, എൻ്റെ അച്ഛൻ പാവമാണ്, അച്ഛൻ മോഷ്ടിക്കാൻ വന്ന ആളല്ല, എൻ്റെ അച്ഛൻ അബദ്ധം പറ്റി ഇവിടെ കയറിപ്പോയതാണ്, ക്ഷമിക്കണം, എൻ്റെ അച്ഛനെ അഴിച്ചുവിടണം. തുടർന്നവിടെ നടക്കുന്നത് മണിക്കൂറുകളോളം തുടരുന്ന വലിയ ബഹളമായിരുന്നു. ഉദയഭാനുവിനെ വിട്ടുകിട്ടുവാൻ വേണ്ടി ബാലനും മക്കളും മരുമക്കളും ഗോമതിയും എല്ലാം ചേർന്ന് വലിയ വഴക്കുണ്ടാക്കുന്നുണ്ട്. എന്നാൽ ഒരു കാരണവശാലും അയാളെ വിട്ടുതരില്ല, പോലീസ് വന്നിട്ട് പോലീസിൽ ഏൽപ്പിച്ചോളാം എന്ന് പറഞ്ഞ് കടുംപിടുത്തം പിടിക്കുകയാണ് അച്യുതനും അലോകും. ഈ സമയത്ത് ദേവി പൊട്ടിക്കരഞ്ഞുകൊണ്ട് തൻ്റെ അമ്മയെ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അല്പനിമിഷങ്ങൾ കഴിഞ്ഞപ്പോൾ അച്യുതൻ അറിയിച്ചതിനനുസരിച്ച് കൃഷ്ണമംഗലത്തേക്ക് പോലീസ് എത്തുകയും ചെയ്യുന്നു. പോലീസ് വന്നിട്ട് ഉദയഭാനുവിനോട് വിവരങ്ങൾ തിരക്കുമ്പോൾ കണ്ണുനീരോടുകൂടി ഉദയഭാനു പറയുന്നുണ്ട്, സാറേ, എൻ്റെ മോളുടെ വീടാണ് അപ്പുറത്തേത്, അവിടേക്ക് ഞാൻ വന്നതാണ്, പക്ഷേ വഴിതെറ്റിപ്പോയി, അങ്ങനെയാണ് ഞാൻ ഇവിടെ വന്ന് കയറിയത്. അപ്പോൾ അച്യുതൻ പറയുകയാണ്, സാറേ, ഇവർ മുഴുവനും കള്ളക്കൂട്ടങ്ങളാണ്, ക്രിമിനൽ പശ്ചാത്തലമുള്ള ആൾക്കാരാണ്, അതുകൊണ്ട് ഒരു കാരണവശാലും ഇവനെ വിട്ടുകൊടുക്കാൻ പാടില്ല. ലോക്കപ്പിലിട്ട് നാലിടി അങ്ങോട്ട് ഇടിച്ചാൽ തത്ത പറയുന്നത് പോലെ അവൻ കാര്യങ്ങളെല്ലാം തുറന്നു പറയും. അപ്പോൾ ബാലൻ പറയുകയാണ്, സാറേ, കഴിഞ്ഞ ദിവസം എൻ്റെ മകൻ ആര്യനെ നിങ്ങൾ ഇല്ലാത്ത കുറ്റം അവൻ്റെ മേൽ ചുമത്തി സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയില്ലേ? അവനെ തല്ലിച്ചതച്ചില്ലേ? രണ്ട് ദിവസം കഴിഞ്ഞതേയുള്ളൂ ആ സംഭവം നടന്നിട്ട്. ഇവൻ പോലീസ് സ്റ്റേഷനിൽ വന്നിട്ട് ആ സമയത്ത് ഞങ്ങളെക്കുറിച്ച് എന്തൊക്കെയാണ് പറഞ്ഞത്? ഞങ്ങൾ ക്രിമിനൽസ് ആണെന്നല്ലേ? എൻ്റെ മകൻ തന്നെയാണ് ആ പെൺകുട്ടിയെ തട്ടിക്കൊണ്ടുപോയത് എന്ന് പറഞ്ഞ് എൻ്റെ മോനെ ജയിലിലാക്കാൻ ഇവൻ എന്തെല്ലാം ഉപദേശങ്ങളാണ് എസ് ഐക്ക് കൊടുത്തത്? എന്നിട്ട് ഒടുവിൽ എന്തായി സാറേ? അവൻ പറഞ്ഞതുപോലെ ആയിരുന്നോ കാര്യങ്ങൾ? എൻ്റെ മകൻ നിരപരാധിയാണെന്ന് എല്ലാവരുടെയും മുൻപിൽ വെച്ച് തെളിയിച്ചില്ലേ? അവനെ പിടിച്ചു വെക്കുകയും മർദ്ദിക്കുകയും ചെയ്ത എസ് ഐ ഒടുവിൽ ഒരക്ഷരം പോലും മിണ്ടാൻ പറ്റാത്ത അവസ്ഥയിൽ നിന്നില്ലേ? എന്നോടും എൻ്റെ കുടുംബത്തോടുമുള്ള അടങ്ങാത്ത പകയാണ് സാറേ ഇവന്. അതുകൊണ്ടാണ് എൻ്റെ മോനെ പോലീസ് പിടിച്ചു എന്നറിഞ്ഞപ്പോൾ തന്നെ അവനിനി പുറം ലോകം കാണില്ല എന്ന് എന്നെ വെല്ലുവിളിച്ച് പറഞ്ഞിട്ട് പോലീസ് സ്റ്റേഷനിൽ വന്ന് എൻ്റെ മകനെതിരെ ഇവൻ സംസാരിച്ചത്. അത് തന്നെയാണ് ഇപ്പോഴും അവൻ ചെയ്യുന്നത്. ഒരു പാവം മനുഷ്യനെ പിടിച്ചു കെട്ടിയിട്ട് അയാളെ കള്ളനാക്കുകയാണ്. അതുകൊണ്ട് ഞങ്ങൾ അദ്ദേഹത്തെ വിട്ടു തരില്ല സാറേ. ഈ ബഹളം അവിടെ നടന്നുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് ശ്രീകല അങ്ങോട്ട് വരികയാണ്. ശ്രീകലയെ കണ്ട മാത്രയിൽ അച്യുതൻ പറയുന്നുണ്ട്, ആഹാ വന്നല്ലോ, ഈ ഒരാളുടെ കുറവ് മാത്രമേ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. ദേ കാണ്, നിങ്ങളുടെ ഭർത്താവിനെ കെട്ടിയിട്ടിരിക്കുകയാണ്. ഇതായിരുന്നു പരിപാടി അല്ലേ? പാതിരാത്രിയിൽ മോഷ്ടിക്കാൻ വേണ്ടി വന്ന് കയറിയതാണ്. എന്തായാലും ഞങ്ങൾ നന്നായിട്ട് കൊടുക്കേണ്ടത് കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കി കാര്യങ്ങളൊക്കെ പോലീസുകാർ തീരുമാനിക്കും. അപ്പോൾ ശ്രീകല പറയുകയാണ്, എൻ്റെ ഭർത്താവ് മോഷ്ടിക്കാൻ വന്നതല്ല, എൻ്റെ ഭർത്താവ് കള്ളനുമല്ല. ആരുടെയും മോഷ്ടിച്ച് ജീവിക്കേണ്ട ഒരു ഗതികേടും ഞങ്ങൾക്ക് ഇതുവരെയും വന്നിട്ടില്ല. രാത്രി പതിനൊന്ന് മണി കഴിഞ്ഞപ്പോൾ എൻ്റെ ഭർത്താവ് വീട്ടിൽ നിന്നും ഇറങ്ങിയതാണ്. വരാൻ വൈകിയപ്പോൾ അദ്ദേഹത്തെ അന്വേഷിച്ച് ഞാൻ റോഡിൽ കൂടി നടക്കുന്നത് ദേ ഈ നിൽക്കുന്ന ആര്യൻ കണ്ടതാണ് അല്ലേ ആര്യ, പറഞ്ഞു കൊടുക്ക്. അപ്പോൾ ആര്യൻ പോലീസിനോട് പറയുന്നുണ്ട്, സർ, എനിക്കൊരു ലോങ് ഓട്ടമുണ്ടായിരുന്നു. ആ ഓട്ടം കഴിഞ്ഞ് ഞാൻ വെളുപ്പിന് മൂന്ന് മണിയായപ്പോഴാണ് മടങ്ങി വന്നത്. അപ്പോൾ ആൻറ്റി റോഡിൽ കൂടി അങ്കിളിനെ അന്വേഷിച്ച് നടക്കുന്നത് ഞാൻ കണ്ടു.
തുടർന്ന് അങ്കിളിനെ ഞാൻ അന്വേഷിച്ച് കണ്ടെത്താം എന്ന് പറഞ്ഞിട്ട് ആൻറ്റിയെ എൻ്റെ വണ്ടിയിൽ കയറ്റി അവരുടെ വീട്ടിൽ കൊണ്ടുവിട്ടിട്ടാണ് ഞാൻ തിരികെ വരുന്നത്. ഇവിടെ ഞാൻ എത്തിയ സമയത്താണ് അങ്കിളിനെ ഇവിടെ കെട്ടിയിട്ടിരിക്കുന്നത് കാണുന്നത്. അപ്പോൾ അച്യുതൻ പറയുകയാണ്, ഓ ശരി, നിങ്ങൾ പറഞ്ഞതെല്ലാം ഞാനങ്ങ് വിശ്വസിച്ചു. ഇവൻ മോഷ്ടിക്കാൻ വന്നതല്ല, ഇവൻ സത്യസന്ധനായ മനുഷ്യനാണ്. പക്ഷേ എൻ്റെ ചോദ്യത്തിന് നിങ്ങൾ മറുപടി പറയണം. മോഷ്ടിക്കാനല്ലെങ്കിൽ ഈ രാത്രി പന്ത്രണ്ട് മണിയായ സമയത്ത് എന്തിനാണ് ഇവൻ മോളെ കാണാൻ വന്നത്? പകൽ സമയത്ത് മോളെ കാണാൻ വന്നുകൂടായിരുന്നോ? ഈ ചോദ്യം കേട്ടിട്ട് എല്ലാവരും ഒന്ന് പതറുന്നുണ്ട്. പെട്ടെന്ന് ശ്രീകല ഒന്ന് പരിഭ്രമിച്ചെങ്കിലും പിന്നീട് ധൈര്യത്തോടു കൂടി പറയുകയാണ്, അതെ, എൻ്റെ ഭർത്താവ് നിങ്ങളുടെ വീട്ടിലേക്ക് വന്നതല്ല, എൻ്റെ മകളെ കെട്ടിച്ചു വിട്ട വീട്ടിലേക്കാണ് വന്നത്. അവളുടെ ബർത്ത്ഡേ ആണ് ഇന്ന്. രാത്രി പന്ത്രണ്ട് മണിയാകുമ്പോൾ അവൾക്കൊരു സർപ്രൈസ് കൊടുക്കാനെന്ന് പറഞ്ഞിട്ടാണ് എൻ്റെ ഭർത്താവ് വീട്ടിൽ നിന്നും ഇറങ്ങിയത്. കൃത്യം പന്ത്രണ്ടാകുമ്പോൾ ഇവിടെ എത്തി മോൾക്ക് ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞ് അവളെ ഒന്ന് സന്തോഷിപ്പിക്കും എന്ന് പറഞ്ഞിട്ടാണ് എൻ്റെ ഏട്ടൻ വീട്ടിൽ നിന്നും പുറപ്പെട്ടത്. തുടർന്ന് ദേവിയുടെ മുഖത്തേക്ക് നോക്കിയിട്ട് ശ്രീകല ചോദിക്കുകയാണ്, അല്ലേ മോളെ, ഇന്ന് നിന്റെ പിറന്നാളല്ലേ? ഇത് കേട്ടുകൊണ്ട് ദേവി ഒന്നും ഞെട്ടുന്നുണ്ട്. എന്നിട്ട് ഉടനെ വിക്കി വിക്കി പറയുകയാണ്, ആ ആ അതെ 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 സാറേ, ഇന്നെൻ്റെ പിറന്നാളാണ്. ഇത്രയും കേൾക്കുമ്പോൾ ബാലനും ഗോമതിയും മിത്രയും മീനാക്ഷിയും എല്ലാവരും മുഖത്തോട് മുഖം നോക്കുന്നുണ്ട്. ദേവിയുടെ ഭർത്താവായ ആനന്ദ് ഉൾപ്പെടെ ആരും അറിഞ്ഞിട്ടില്ല ദേവിയുടെ പിറന്നാളായിരുന്നു എന്നുള്ള കാര്യം. അപ്പോൾ മീനാക്ഷി മനസ്സിൽ പറയുന്നുണ്ട്, ദേവേടത്തിയുടെ പിറന്നാളാണോ ഇന്ന്? അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അത് ഗംഭീരമായി ആഘോഷിക്കാൻ ദേവേടത്തി രണ്ട് ദിവസം മുമ്പ് മുതലേ പരിപാടികൾ ആരംഭിച്ചേനെ. അപ്പോൾ ശ്രീകല വീണ്ടും പറയുകയാണ്, സാറേ, സാധാരണ ഞങ്ങളുടെ മകളുടെ പിറന്നാൾ ഞങ്ങൾ വലിയ ആഘോഷമാക്കാറുള്ളതാണ്. കൃത്യം പന്ത്രണ്ട് മണിയാകുമ്പോൾ ഞങ്ങൾ എല്ലാവരും ചേർന്ന് കേക്ക് മുറിക്കുകയും മോളെ വിഷ് ചെയ്യുകയും ചെയ്യും. പക്ഷേ ഇക്കുറി മോളെ വിവാഹം കഴിച്ചതിന് ശേഷം ഞങ്ങൾ കൂടെയില്ലാത്ത ആദ്യത്തെ പിറന്നാളാണ് വന്നത്. അതുകൊണ്ട് തന്നെ അവളുടെ അച്ഛന് വലിയ സങ്കടമായിരുന്നു. അപ്പോൾ ഞാനും എൻ്റെ ഇളയ മകളും കൂടിയാണ് പറഞ്ഞത്, ഒരു കാര്യം ചെയ്, രാത്രി പന്ത്രണ്ട് മണിയാകുമ്പോൾ ദേവമംഗലത്ത് വന്ന് മോളെ വിഷ് ചെയ്തിട്ട് തിരികെ പോര് എന്ന്. അങ്ങനെ എൻ്റെ ഭർത്താവ് മോൾക്കൊരു സർപ്രൈസ് കൊടുത്തുകൊണ്ട് വിഷ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. സംശയമുണ്ടെങ്കിൽ സാർ അദ്ദേഹത്തിൻ്റെ ഫോൺ വാങ്ങി നോക്ക്, എന്നിട്ട് എൻ്റെ മോളുടെ ഫോണും പരിശോധിച്ച് നോക്ക്. ഈ കൃത്യം പന്ത്രണ്ട് മണിക്ക് തന്നെ എൻ്റെ ഭർത്താവ് ദേവമംഗലത്തെ വീടിൻ്റെ വാതുക്കൽ വന്നു നിന്നുകൊണ്ട് എൻ്റെ മോളുടെ ഫോണിലേക്ക് വിളിച്ചിട്ടുണ്ട്. ഇത് കേട്ടുകൊണ്ട് പെട്ടെന്ന് ദേവിയുടെ ഫോൺ വാങ്ങി പോലീസുകാർ പരിശോധിക്കുന്നുണ്ട്. ആ കൂട്ടത്തിൽ ഉദയഭാനുവിൻ്റെ ഫോണും ചെക്ക് ചെയ്യുന്നു. അതെ, ശ്രീകല പറഞ്ഞത് സത്യമാണ്. പന്ത്രണ്ട് മണിയാകുന്നതിന് തൊട്ട് മുൻപ് ഉദയഭാനുവിൻ്റെ ഫോണിൽ നിന്നും ദേവിയുടെ ഫോണിലേക്ക് കോൾ വന്നിട്ടുണ്ട്. അപ്പോൾ പോലീസുകാരൻ പറയുകയാണ്, ശരിയാണ് ഈ പറഞ്ഞത്. ഈ ഫോണിൽ നിന്നും അയാളുടെ ഫോണിലേക്ക് പന്ത്രണ്ട് മണിക്ക് തൊട്ട് മുമ്പ് കോൾ വന്നിട്ടുണ്ട്. അപ്പോൾ ശ്രീകല പറയുകയാണ്, ഇപ്പോൾ മനസ്സിലായില്ലേ ഞാൻ പറഞ്ഞത് കള്ളമല്ല എന്നുള്ളത്? എൻ്റെ മോളുടെ പിറന്നാൾ വിഷ് ചെയ്യാൻ വേണ്ടിയാണ് എൻ്റെ ഭർത്താവ് ഇവിടേക്ക് വന്നത്. പക്ഷേ രാത്രിയിൽ ഇരുട്ടത്ത് വഴിതെറ്റിപ്പോയി, അങ്ങനെയാണ് ഇവിടേക്ക് വന്നു കയറിയത്. ഉടനെ അച്യുതൻ പറയുന്നുണ്ട്, സാറേ, ഈ സ്ത്രീ പറയുന്നത് മുഴുവൻ പച്ചക്കള്ളമാണ്, ഇതൊന്നും വിശ്വസിക്കാൻ പറ്റില്ല. അപ്പോൾ പോലീസുകാരൻ, അതെ, നിങ്ങൾ രണ്ട് കുടുംബങ്ങൾ തമ്മിൽ കാലങ്ങളായിട്ടുള്ള കുടിപ്പകയാണ്. സംസാരത്തിൽ നിന്ന് മനസ്സിലാകുന്നുണ്ട് നിങ്ങളുടെ പക വീട്ടുവാൻ വേണ്ടിയുള്ള ഓരോ അവസരങ്ങൾ അത് വീണ് കിട്ടുമ്പോൾ നിങ്ങൾ വിനിയോഗിക്കുന്നതാണ് എന്ന്. എന്നിട്ട് അതിനിടയിലേക്ക് ഞങ്ങളെ കൂടി വലിച്ചിഴയ്ക്കുന്നു. ഇതിനുവേണ്ടിയൊന്നുമല്ല ഈ യൂണിഫോം ഇട്ടുകൊണ്ട് ഞങ്ങൾ നടക്കുന്നത്. അച്യുത, ഇപ്പോൾ നിങ്ങൾ ഈ കാണിച്ചതിരിക്കട്ടെ, ഇനി മേലിൽ ഇത്തരം കുടുംബ പ്രശ്നങ്ങൾക്കകത്തേക്ക് ഞങ്ങളെ വെറുതെ വലിച്ചിഴക്കരുത്. ഇത് പറഞ്ഞിട്ട് പോലീസുകാർ അവിടുന്ന് തിരികെ വണ്ടി വിട്ടു പോവുകയാണ്. അപ്പോൾ അച്യുതനോടും അലോകിനോടും ബാലൻ പറയുന്നുണ്ട്, മനസ്സിലായല്ലോ കാര്യങ്ങളൊക്കെ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി മേലാൽ എന്നെയും എൻ്റെ കുടുംബത്തെയും ഉപദ്രവിക്കാൻ ശ്രമിച്ചാൽ ഇത്രയും നാളും പ്രതികരിച്ചതുപോലെ ആയിരിക്കില്ല ബാലന്റെ തുടർന്നുള്ള പ്രതികരണം. ഇത് പറഞ്ഞിട്ട് ഉദയഭാനുവിൻ്റെ കെട്ടുമഴിച്ച് അവിടെ നിന്ന് അദ്ദേഹത്തെയും ഭാര്യയും കൂട്ടിക്കൊണ്ട് എല്ലാവരും കൂടി ദേവമംഗലത്തേക്ക് മടങ്ങിപ്പോവുകയാണ്. അങ്ങനെ വലിയൊരു പ്രശ്നത്തിൽ നിന്നും ശ്രീകലയുടെ അതിസമർത്ഥമായ ഇടപെടലിൽ കൂടി ഉദയഭാനു രക്ഷപ്പെടുകയാണ്. തുടർന്ന് ആ പ്രഭാതത്തിൽ തന്നെ ഉദയഭാനുവിനെ കൂട്ടിക്കൊണ്ട് ശ്രീകല വീട്ടിലേക്ക് മടങ്ങിപ്പോകുന്നുണ്ട്. പോകുന്ന വഴിയിൽ അവർ പറയുന്നുണ്ട്, എൻ്റെ മനുഷ്യ, നിങ്ങളോട് ഞാൻ പല ആവർത്തി പറഞ്ഞതാണ് ഇതൊന്നും നിങ്ങളെ കൊണ്ട് നടക്കുന്ന കാര്യമല്ലെന്ന്. അപ്പോൾ നിങ്ങൾ ആ കൊച്ചിൻ്റെ മുൻപിൽ വെച്ച് എന്നെ പരിഹസിക്കുകയായിരുന്നു. നിങ്ങൾ പഴയ കാലത്തെ കായംകുളം കൊച്ചുണ്ണിയേക്കാൾ വലിയ കള്ളനായിരുന്നുവെന്നും ഇതൊക്കെ വളരെ വിദഗ്ധമായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ അറിയാമെന്നും ഇതെല്ലാം പറഞ്ഞ് ചാടി പുറപ്പെടാൻ ഒരുങ്ങിയപ്പോഴേ ഞാൻ പറഞ്ഞതാണ് ചെയ്യരുത്, പോകരുത് എന്ന്. പക്ഷെ ആര് കേൾക്കാനാ? അപ്പോൾ ഉദയഭാനു, എൻ്റെ പൊന്നു ശ്രീകലെ, അത് പിന്നെ എനിക്ക് ദേ നിങ്ങൾ മിണ്ടരുത്, ഇനിയിപ്പോൾ അടുത്തുടായ്പ പറയുവാൻ വരുവാണ്, മിണ്ടാതെ നടന്നോണം വീട്ടിലോട്ട്. ഇത് പറഞ്ഞ് ഉദയഭാനുവിൻ്റെ വായടപ്പിച്ച ശ്രീകല വീട്ടിലേക്ക് മടക്കിക്കൊണ്ടു പോവുകയാണ്. പിന്നീട് കാണുന്നത് ദേവി വല്ലാതെ സങ്കടപ്പെട്ട് എന്തോ ചിന്തിച്ചിരിക്കുന്ന കാഴ്ചയാണ്. അവിടേക്ക് ചെന്നിട്ട് ബാലൻ ചോദിക്കുന്നുണ്ട്, ദേവിമോളെ, ആ സ്കൂളിലെ ജോലിയുടെ കാര്യം ഞാൻ പറഞ്ഞിരുന്നല്ലോ, സർട്ടിഫിക്കറ്റ് കൊടുക്കാം എന്ന് പറഞ്ഞത് ഇന്നാണ്. നിങ്ങൾ രണ്ടുപേരും കൂടി രാവിലെ തന്നെ സർട്ടിഫിക്കറ്റുമായി അവിടേക്ക് പോകണം. ബാലൻ ഈ പറയുന്ന ഒന്നും ദേവി കേൾക്കുന്നേയില്ല. ദേവി മറ്റേതോ ഒരു ലോകത്താണ്. ഉടനെ ബാലൻ ശബ്ദമുയർത്തി വിളിക്കുകയാണ്, ദേവിമോളെ, ഞാനിവിടെ പറയുന്ന ഒന്നും മോള് കേൾക്കുന്നില്ലേ? പെട്ടെന്ന് ഞെട്ടിത്തിരിഞ്ഞ് ദേവി ചോദിക്കുകയാണ്, അയ്യോ ബാലച്ച, ബാലച്ചൻ എന്നെ വിളിച്ചായിരുന്നോ? ബാലച്ചൻ എന്താ പറഞ്ഞത്? ഞാൻ കേട്ടില്ല. അയ്യോ സോറി ബാലച്ച, ഞാൻ അച്ഛൻ്റെ കാര്യം ചിന്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഹാ മോളെ, അതൊക്കെ കഴിഞ്ഞില്ലേ? ഇനി അതേപ്പറ്റി ഓർത്ത് വിഷമിച്ചിരുന്നിട്ട് എന്താണ് കാര്യം? ഇല്ല ബാലച്ച, എനിക്കത് മറക്കാൻ ഒരിക്കലും പറ്റില്ല. എൻ്റെ അച്ഛനെ ഒരു രാത്രി മുഴുവനും ആ വീടിൻ്റെ വാതുക്കൽ അവർ പിടിച്ച് കെട്ടിയിട്ടില്ലേ? ആ കാഴ്ച ഇപ്പോഴും എൻ്റെ നെഞ്ച് തകർക്കുകയാണ്. മോളെ, അത് വിട്. അതേപ്പറ്റി ചിന്തിച്ചിരുന്നാൽ ഉള്ള സ്വസ്ഥത കൂടി നഷ്ടപ്പെടുകയല്ലാതെ പ്രത്യേകിച്ച് എന്തെങ്കിലും പ്രയോജനമുണ്ടാവുമോ? പിന്നെ ഞാൻ മോളോട് പറയാൻ വന്നത് ആ ജോലിയുടെ കാര്യത്തെക്കുറിച്ചാണ്. തിങ്കളാഴ്ച ജോയിൻ ചെയ്യാനല്ലേ പറഞ്ഞിരിക്കുന്നത്? ഇന്ന് ശനിയാഴ്ചയാണ്. ആ സർട്ടിഫിക്കറ്റുകൾ സ്കൂളിൽ കൊണ്ട് ഹാജരാക്കേണ്ട ദിവസമാണ് ഇന്ന്. മോള് അതൊക്കെ എടുത്തുകൊണ്ട് വന്നു എന്നല്ലേ പറഞ്ഞത്? ഉടനെ ദേവി പറയുകയാണ്, അതെ ബാലച്ച, സർട്ടിഫിക്കറ്റ് ഞാനിവിടെ കൊണ്ടുവന്നു, അത് അലമാരിയിൽ വെച്ചതാണ്. പക്ഷേ ഇപ്പോൾ അതവിടെ കാണുന്നില്ല, അത് മോഷണം പോയി. എൻ്റെ സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പമാണ് സർട്ടിഫിക്കറ്റ് ഞാൻ വെച്ചിരുന്നത്. പക്ഷേ സർട്ടിഫിക്കറ്റ് മാത്രം നഷ്ടപ്പെട്ടിരിക്കുന്നു. സ്വർണമെല്ലാം അതുപോലെ തന്നെ അവിടെ ഇരിപ്പുണ്ട്.
ഇത് കേൾക്കുമ്പോൾ ബാലൻ ഒട്ടും തന്നെ അങ്ങോട്ട് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ബാലൻ ചോദിക്കുകയാണ്, നീ എന്തൊക്കെയാണ് ദേവി പറയുന്നത്? നിന്റെ സർട്ടിഫിക്കറ്റ് മറ്റൊരാൾ കൊണ്ടുപോയിട്ട് അവർക്ക് എന്ത് ചെയ്യാനാണ് അതുകൊണ്ട്? അതുമല്ല, ആഭരണങ്ങളൊന്നും എടുക്കാതെ സർട്ടിഫിക്കറ്റ് മാത്രം ആരോ എടുത്തുകൊണ്ട് പോയെന്നോ? ഇതെന്തൊരു വർത്തമാനമാണ്? ഇതാര് വിശ്വസിക്കുന്ന കാര്യമാണ്? അതേ ബാലച്ച, ഞാൻ സത്യമാണ് പറയുന്നത്. എൻ്റെ സർട്ടിഫിക്കറ്റ് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്, അതിവിടെ കാണുന്നില്ല. അപ്പോൾ ബാലൻ പറയുന്നുണ്ട്, മോളെ നീ അവിടെയൊക്കെ ഒന്നുകൂടെ ഒന്ന് നോക്ക്, അതൊന്നും അങ്ങനെ ആരും എടുത്തുകൊണ്ട് പോവില്ല. ആര് കയറി എടുത്തുകൊണ്ട് പോകാനാ? ഇവിടെ അങ്ങനെ ഒന്നും സംഭവിക്കത്തുമില്ല. ഇല്ല ബാലച്ച, ഞാൻ എല്ലായിടത്തും നോക്കി, എൻ്റെ സർട്ടിഫിക്കറ്റ് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ബാലച്ച, ഞാൻ കുറേ ദിവസങ്ങളായിട്ട് ശ്രദ്ധിക്കുന്നൊരു കാര്യമാണ്, ഈ വീട്ടിൽ എന്തൊക്കെയോ കുഴപ്പങ്ങളുണ്ട്. മറ്റൊരു വീട്ടിലും നടക്കാത്ത രീതിയിലുള്ള ചില കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ദേവമംഗലത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് കേട്ടിട്ട് ബാലനൊന്ന് അമ്പരക്കുകയാണ്. എന്നിട്ട് ചോദിക്കുക, എന്തൊക്കെയാ ദൈവമോളെ നീ ഈ പറയുന്നത്? ഇവിടെ എന്ത് നടക്കുന്നു എന്നാ? ഇവിടുന്ന് ആരും കയറി ഒന്നും മോഷ്ടിച്ചുകൊണ്ട് പോവില്ല, അങ്ങനെ മോഷ്ടിച്ചിട്ടുമില്ല. പിന്നെ മോൾ അങ്ങനെ ഉറപ്പിച്ചു പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പോലീസിൽ കംപ്ലൈന്റ് ചെയ്യാം. ഇന്നലെ വൈകിട്ട് മോള് അലമാരിയിലേക്ക് കൊണ്ടുപോയി വെച്ച സർട്ടിഫിക്കറ്റ് ഇന്ന് അവിടെ കാണുന്നില്ലെങ്കിൽ അത് ബോധപൂർവം ആരെങ്കിലും മോഷ്ടിച്ചത് തന്നെയാണ്. ഞാൻ ഇപ്പോൾ തന്നെ പോലീസിൽ വിളിക്കാം. ഇത് പറഞ്ഞുകൊണ്ട് ബാലൻ ഫോൺ എടുക്കുവാൻ തുടങ്ങുമ്പോൾ ദേവി പെട്ടെന്ന് തടഞ്ഞുകൊണ്ട് പറയുകയാണ്, അയ്യോ വേണ്ട ബാലച്ച, പോലീസിനെ ഒന്നും വിളിക്കണ്ട. പോലീസും കേസുമൊക്കെ ആയാൽ അത് വലിയ പ്രശ്നമാവും. എന്തായാലും സ്വർണമൊന്നും പോയിട്ടില്ലല്ലോ. ഇച്ചിരി മുമ്പേ പോലീസ് ഇവിടുന്ന് അങ്ങോട്ട് പോയതേ ഉള്ളൂ. വീണ്ടും നമ്മൾ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈന്റുമായിട്ട് ചെന്നു കഴിഞ്ഞാൽ അവർ ചീത്ത പറയും, നമുക്കിതൊക്കെയുള്ളൂ പണി എന്നവർ തെറ്റിദ്ധരിക്കും. അതുകൊണ്ട് വേണ്ട ബാലച്ച, എന്തായാലും സർട്ടിഫിക്കറ്റിന്റെ കാര്യമല്ലേ, അതിന് നമുക്ക് സമാധാനമുണ്ട്, ഡ്യൂപ്ലിക്കേറ്റ് എടുക്കാൻ പറ്റും. അതുമാത്രവുമല്ല, നൂറ് പവനിലധികമാണ് അലമാരക്കകത്തിരിക്കുന്നത്. അത് പോലീസ് കണ്ടാൽ പിന്നീട് അത് വേറൊരു കേസായിട്ട് മാറും. ഇത്രയും സ്വർണമൊന്നും വീട്ടിൽ സൂക്ഷിക്കാൻ പാടില്ലെന്നാണ് ഇപ്പോഴത്തെ നിയമം. ഇതൊക്കെ ലോക്കറിൽ കൊണ്ടുവെക്കണമത്രേ. അതുകൊണ്ട് പരാതിയൊന്നും വേണ്ട, വിട്ടുകളഞ്ഞേക്ക് ബാലച്ച. ഇത് കേട്ടുകൊണ്ട് ബാലൻ പറയുകയാണ്, ആ ശരി, അങ്ങനെയാണെങ്കിൽ അങ്ങനെ. പക്ഷേ അത് പറഞ്ഞിട്ട് ജോലിക്ക് പോകാതിരിക്കാനൊന്നും പറ്റില്ല. ഞാൻ പറഞ്ഞതിൻ പ്രകാരം എന്നോടുള്ള സ്നേഹം കൊണ്ട് അവരില്ലാത്തൊരു ജോലി മോൾക്കവിടെ ഉണ്ടാക്കി തന്നതാണ്. ഇനിയിപ്പോൾ ആ ജോലിക്ക് വരാൻ പറ്റില്ല എന്നൊന്നും പറയാൻ എനിക്ക് കഴിയില്ല. അതുകൊണ്ട് തിങ്കളാഴ്ച രാവിലെ തന്നെ മോള് ജോലിക്ക് ജോയിൻ ചെയ്യണം. സർട്ടിഫിക്കറ്റിന്റെ കാര്യമൊന്നും പ്രശ്നമാക്കണ്ട, അതൊക്കെ ഞാൻ വിളിച്ച് സംസാരിച്ചോളാം. എടാ ആനന്ദേ, നീ നാളെ രാവിലെ തന്നെ ദേവുമോളെ സ്കൂളിൽ കൊണ്ടാക്കിയിട്ട് വേണം ജോലിക്ക് പോകാൻ, കേട്ടല്ലോ? ആ ശരിയച്ചാ, ഞാൻ ഇറങ്ങുന്ന സമയത്ത് ദേവിയെ എൻ്റെ കൂട്ടത്തിൽ കൊണ്ടുപോയിക്കൊള്ളാം. ഇത്രയും കേട്ടപ്പോഴേക്കും ദേവി പിന്നെയും വല്ലാത്ത മൂഡൗട്ടിലായി. ദേവിയുടെ മനസ്സ് പറയുകയാണ്, ഹോ, ഈ ഒരു സർട്ടിഫിക്കറ്റ് കാരണം എന്തെല്ലാം പ്രശ്നങ്ങളാണ് ഭഗവാനെ സംഭവിച്ചത്. ഇന്നലെ രാത്രിയിൽ പാവം എൻ്റെ അച്ഛനെ എല്ലാവരുടെയും മുമ്പിൽ കെട്ടിയിട്ട് നാണം കെടുത്തി കളഞ്ഞു. ഇപ്പോൾ ദേ സർട്ടിഫിക്കറ്റ് ഇല്ലെങ്കിലും ജോലിക്ക് പോകണമെന്ന്. എൻ്റെ ദൈവമേ, എന്തൊരു വിധിയാണ് എൻ്റേത്.
തുടർന്ന് കാണുന്നത് തിങ്കളാഴ്ച രാവിലെ ദേവിയുമായിട്ട് ആനന്ദ് ജോലിക്ക് പോകാൻ ഇറങ്ങുന്ന കാഴ്ചയാണ്. ആദ്യത്തെ ദിവസം ജോലിക്ക് വേണ്ടി വീട്ടിൽ നിന്നും ഇറങ്ങുന്നതായതുകൊണ്ട് ദേവിയുടെ പേരിൽ ഗോമതി പ്രത്യേക പൂജയും വഴിപാടുകളുമൊക്കെ അർപ്പിച്ചിട്ട് അതിരാവിലെ തന്നെ തിരിച്ചെത്തിയിട്ടുണ്ട്. ദേവമംഗലത്തുള്ള എല്ലാവരും വലിയ സന്തോഷത്തോടെയാണ് ദേവിയെ ജോലിക്ക് വേണ്ടി യാത്രയാക്കുന്നത്. എന്നാൽ ദേവിക്ക് മാത്രം യാതൊരു സന്തോഷവുമില്ല. എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നോർത്തിട്ട് ദേവിയുടെ മനസ്സ് ആകെ അസ്വസ്ഥമാവുകയാണ്. അങ്ങനെ ആനന്ദിനൊപ്പം യാത്ര ചെയ്ത് ദേവി ആ സ്കൂളിലേക്ക് എത്തുന്നുണ്ട്. സ്കൂളിൽ ചെന്നതിന് ശേഷം ഭയത്തോടുകൂടി ആനന്ദിനോട് ദേവി പറയുന്നുണ്ട്, ആനന്ദേട്ടൻ പോകരുത് കേട്ടോ, എനിക്ക് പറ്റില്ല ആനന്ദേട്ടാ, ഇങ്ങനെയൊന്നും ഞാൻ ശീലിച്ചിട്ടില്ലല്ലോ, അതുകൊണ്ട് എന്നെ കൊണ്ട് നടക്കുന്ന കാര്യമല്ല ഇതൊന്നും. ദേ പേടിച്ചിട്ട് എൻ്റെ ശരീരം മുഴുവൻ വിറയ്ക്കുകയാണ്. ഹാ എൻ്റെ ദേവി, നീ എന്തിനാണ് ഇങ്ങനെ പേടിക്കുന്നത്? എം എ വരെ പഠിച്ച നീ വലിയ ക്ലാസ്സിലെ കുട്ടികളെയാണ് പഠിപ്പിക്കേണ്ടത്. പക്ഷേ L K G U K G ക്ലാസ്സുകളല്ലേ നിനക്ക് തന്നിരിക്കുന്നത്. ദേവി, കൊച്ചു കുഞ്ഞുങ്ങളാണ് നിന്റെ മുൻപിലിരിക്കാൻ പോകുന്നത്, നീ എന്തിനാണ് അവരെ പേടിക്കുന്നത്? ഓ എന്നാലും ആനന്ദേട്ടാ, എനിക്ക് വല്ലാത്തൊരു ഭയം വരുന്നുണ്ട്. അവരിത് സംസാരിച്ചു കൊണ്ട് നിൽക്കുമ്പോൾ പെട്ടെന്ന് പ്രിൻസിപ്പൾ അവിടേക്ക് വരുന്നുണ്ട്. അദ്ദേഹം ഇരുവരെയും കണ്ടിട്ട് പറയുകയാണ്, ആഹാ നിങ്ങളെത്തിയോ? ബാലൻ വിളിച്ചിരുന്നു, സർട്ടിഫിക്കറ്റ് നഷ്ടപ്പെട്ട കാര്യവും പറഞ്ഞു. അതൊന്നും സാരമില്ല, ഡ്യൂപ്ലിക്കേറ്റ് സർട്ടിഫിക്കറ്റിന് അപ്ലൈ ചെയ്തതിനു ശേഷം അത് ലഭിച്ചു കഴിയുമ്പോൾ ഇങ്ങ് കൊണ്ടുവന്നാൽ മതി. എന്തായാലും ഇന്ന് തന്നെ ജോയിൻ ചെയ്തോളൂ. അപ്പോൾ ദേവി, ഓ ശരി സാർ, വളരെ സന്തോഷം. ഉടനെ പ്രിൻസിപ്പൾ ആ സ്കൂളിലെ മറ്റൊരു ടീച്ചറെ വിളിച്ചിട്ട് ദേവിയെ പരിചയപ്പെടുത്തുന്നുണ്ട്. ടീച്ചറെ, ഇത് ശ്രീദേവി, ഇന്നിവിടെ പുതുതായി ജോയിൻ ചെയ്യുന്ന ടീച്ചറാണ്. L K G U K G ആണ് ഈ ടീച്ചർ കൈകാര്യം ചെയ്യാൻ പോകുന്നത്. എന്നിട്ട് ദേവിയോട് പറയുകയാണ്, ദേവി, ഇതിവിടെ പ്ലസ് ടുവിന് ചാർജുള്ള ടീച്ചറാണ്. തുടർന്നുള്ള മാർഗനിർദ്ദേശങ്ങളൊക്കെ ദേവിക്ക് ടീച്ചർ തന്നോളും. ഓ ശരി സാർ. അപ്പോൾ ആ ടീച്ചർ ദേവിയോട് പറയുകയാണ്, ടീച്ചർ വരൂ, അകത്തേക്ക് പോകാം. ഇത് പറഞ്ഞുകൊണ്ട് ദേവിയെ കൂട്ടിക്കൊണ്ട് അവർ ഓഫീസിലേക്ക് പോവുകയും തുടർന്ന് അവിടെയുള്ള ഒരു ലെഡ്ജറിൽ സൈൻ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം ദേവി പുറത്തേക്ക് ഇറങ്ങി വരുമ്പോൾ ആനന്ദ് പറയുകയാണ്, ദേവി, ഇപ്പോൾ നിന്റെ ടെൻഷനൊക്കെ മാറിയില്ലേ? നീ ഫ്രീ ആയില്ലേ? എനിക്ക് എന്തെന്നില്ലാത്തൊരു സന്തോഷമാണ് ഇപ്പോൾ തോന്നുന്നത്. ഉടനെ ദേവി, അതെന്തിനാണ് ഇത്രയധികം സന്തോഷം? അല്ല ദേവി, ആ പ്ലസ് ടുവിലെ ടീച്ചറുണ്ടല്ലോ, അവർ ദേവിയെ ടീച്ചറെ എന്ന് വിളിച്ചപ്പോൾ എനിക്കെന്തോ ഭയങ്കര സന്തോഷമായി പോയി. എന്തായാലും എൻ്റെ അച്ഛൻ ചെയ്തത് ഒരു വലിയ പുണ്യപ്രവൃത്തി തന്നെയാണ്. ഈ ഒരു വലിയ സ്കൂളിൽ എൻ്റെ ഭാര്യയ്ക്കൊരു ജോലിയായല്ലോ. അങ്ങനെ എൻ്റെ ദേവി ഒരു ടീച്ചറുമായി. എന്തായാലും ദേവി ഐശ്വര്യമായിട്ട് അങ്ങ് ആരംഭിക്ക്. അപ്പോഴേ ഞാൻ പോയിട്ട് വൈകിട്ട് തിരിച്ചു വരാം, നമുക്ക് ഒരുമിച്ച് വീട്ടിലേക്ക് പോകാം. ഇത് പറഞ്ഞിട്ട് ആനന്ദ് മടങ്ങിപ്പോകുമ്പോൾ ദേവി വീണ്ടും മനസ്സിൽ പറയുകയാണ്, എൻ്റെ ഭഗവാനെ, എൻ്റെ ഒരു വിധി, ഇതിനു മാത്രം എന്ത് പാപമാണോ ഞാൻ ചെയ്തത്? ഇതിനേക്കാൾ നല്ലത് എവിടെയെങ്കിലും പോയി അങ്ങ് ചാകുന്നതായിരുന്നു. ഇനിയിപ്പോൾ ഞാൻ എങ്ങനെയാണോ ഇതിൽ നിന്ന് ഒന്ന് രക്ഷപ്പെടുന്നത്? ഈ സമയത്ത് മറ്റേ ടീച്ചർ വന്നിട്ട് ദേവിയെ ക്ലാസ് റൂമുകൾ കൊണ്ടുപോയി കാണിച്ചു കൊടുക്കുന്നുണ്ട്. തുടർന്ന് ദേവി ആ ക്ലാസ്സിലേക്ക് കയറിപ്പോകുന്നു. ദേവി അവിടേക്ക് ചെല്ലുമ്പോൾ കുട്ടികളെല്ലാം വലിയ ബഹളമുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ദേവി അതൊന്നും കേൾക്കുന്നേയില്ല. ദേവിയുടെ മനസ്സ് മുഴുവനും എങ്ങനെ ഈ ജോലിയിൽ നിന്നും രക്ഷപ്പെടാം എന്നുള്ള ഒറ്റ ചിന്ത മാത്രമാണ്.
അല്പനിമിഷങ്ങൾക്ക് ശേഷമാണ് ദേവിക്ക് സ്ഥലകാല ബോധം തന്നെ ഉണ്ടാവുന്നത്. അപ്പോൾ കുട്ടികളെല്ലാം ഭയങ്കരമായിട്ട് ബഹളമുണ്ടാക്കുന്നു. ഇത് കാണുമ്പോഴേക്കും ദേവിക്ക് വല്ലാത്ത ദേഷ്യം വരുന്നുണ്ട്. ഉടനെ തന്നെ ദേവി മേശപ്പുറത്ത് ഒറ്റ അടി അടിച്ചിട്ട്, ഒന്ന് നിർത്താമോ, എല്ലാം കൂടി ചന്തയിലെ പോലെ കിടന്ന് ബഹളം കൂട്ടുന്നു. ഇത്രയും കേൾക്കുമ്പോഴേക്കും കുഞ്ഞുങ്ങളെല്ലാവരും കൂടി ഭയന്ന് ദേവിയുടെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കിക്കൊണ്ട് മൗനമായിരിക്കുകയാണ്. അപ്പോൾ ദേവി ചോദിക്കുന്നുണ്ട്, അയ്യോ നിങ്ങളെല്ലാവരും പേടിച്ചു പോയോ? ആരും പേടിക്കണ്ട കേട്ടോ, ഈ ടീച്ചറെ പാവം ടീച്ചറാണ്. ഇത്രയും കേൾക്കുമ്പോഴേക്കും കുട്ടികളെല്ലാം വീണ്ടും പഴയതുപോലെ ചിരിച്ചു കളിച്ച് ബഹളമുണ്ടാക്കാൻ തുടങ്ങി. ഇത് കണ്ടുകൊണ്ട് ദേവി അവിടെ നിന്ന് വിയർക്കുകയാണ്. തുടർന്ന് വീണ്ടും ദേവി മേശപ്പുറത്ത് ആഞ്ഞടിച്ചിട്ട് പറയുകയാണ്, അതെ, ഞാൻ പറയുന്നതനുസരിച്ച് എല്ലാവരും മിണ്ടാതിരിക്കാമെങ്കിൽ വൈകിട്ട് മിഠായി വാങ്ങിത്തരാം. എന്നിട്ട് ദേവി ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് എത്ര പേർക്ക് പാട്ടുകൾ പാടാൻ അറിയാം? ട്വിങ്കിൾ ട്വിങ്കിൾ ലിറ്റിൽ സ്റ്റാർ, ആ പാട്ടാണ് ഇന്ന് നമ്മൾ പാടാൻ പോകുന്നത്. ആ പാട്ട് തെറ്റാതെ പാടുന്ന എല്ലാ ആൾക്കാർക്കും ഞാൻ ഡയറിയിൽ സ്റ്റാർ വരച്ചു തരും. ഇത് പറഞ്ഞിട്ട് ദേവി ഓരോരോ കുട്ടികളെയും എഴുന്നേൽപ്പിച്ചു നിർത്തി ട്വിങ്കിൾ ട്വിങ്കിൾ പാടിക്കുന്നുണ്ട്. അങ്ങനെ ഒരു വിധത്തിൽ ആദ്യത്തെ ദിവസം ദേവി പൂർത്തീകരിച്ചു. തുടർന്ന് വീട്ടിലേക്ക് മടങ്ങിപ്പോകുവാൻ തുടങ്ങുമ്പോൾ ദേവി മനസ്സിൽ പറയുന്നുണ്ട്, എൻ്റെ ഭഗവാനെ, ആകെ അറിയാവുന്നത് ഒരു പാട്ടിൻ്റെ നാല് വരിയായിരുന്നു. ഇന്നത്തെ ദിവസം അതുകൊണ്ട് രണ്ട് ഗ്ലാസ്സിൽ ഞാൻ തള്ളി നീക്കി. പക്ഷെ നാളെ മുതൽ ഞാൻ എന്തു ചെയ്യും? ഈ കുഞ്ഞുങ്ങളുടെ അടുക്കൽ ഞാൻ പെട്ടുപോകുമല്ലോ. നാലക്ഷരം ഇംഗ്ലീഷിൽ ചേർത്ത് വായിക്കാൻ പോലും അറിയാത്ത ഒരാളാണ് അവരുടെ ടീച്ചർ എന്നാരെങ്കിലും അറിഞ്ഞാൽ അതോടുകൂടി എൻ്റെ കാര്യം കട്ടപ്പുകയാവും. ഇതിനിടയിൽ കാണുന്ന മറ്റൊരു കാഴ്ച, ആനന്ദ് ഓഫീസിൽ നിന്ന് തിരികെ വരുന്ന വഴിക്ക് ഒരു ബേക്കറിയിൽ കയറി കേക്ക് വാങ്ങുന്നതാണ്. ദേവി അറിയാതെ തന്നെ ബാലൻ ആനന്ദിനോട് പറഞ്ഞിരുന്നു, ആനന്ദേ, ദേവിമോളുടെ ബർത്ത്ഡേ ആണ് എന്നുള്ള കാര്യം ഇന്നലെ അവളുടെ അമ്മ പറഞ്ഞത് നമ്മളെല്ലാവരും കേട്ടതല്ലേ? നമ്മൾ ഈ വീട്ടിൽ ആരുടെയും ബർത്ത്ഡേ ഒന്നും ആഘോഷിച്ചിട്ടില്ല. എന്നാൽ ഇനി മുതൽ ആ പതിവ് അങ്ങ് മാറ്റണം. ഇന്ന് ദേവിമോളുടെ ബർത്ത്ഡേ നമുക്കിവിടെ ആഘോഷിക്കണം. അതുകൊണ്ട് നീ തിരികെ വരുമ്പോൾ ഒരു കേക്ക് കൂടി വാങ്ങിയിട്ട് വേണം വരാൻ. അങ്ങനെ ബാലന്റെ ഉപദേശപ്രകാരം ആനന്ദ് കേക്കും വാങ്ങി അതൊന്നും ദേവിയോട് പറയാതെ സ്കൂളിൽ ചെന്ന് ദേവിയെയും കൂട്ടിക്കൊണ്ട് വീട്ടിലേക്ക് മടങ്ങിപ്പോവുകയാണ്. പിന്നീട് കാണുന്ന കാഴ്ച അനുശ്രീയെയാണ്. അനുശ്രീ കോളേജിലേക്ക് പോകുവാൻ വേണ്ടി റോഡിലേക്ക് വരികയാണ്. കുറച്ചു നാളുകളായി അനുവിൻ്റെ മേൽ അച്യുതന്റെ നിർദ്ദേശപ്രകാരം അലോക് കണ്ണുവെച്ചിട്ടുണ്ട്. എന്നാൽ ഒരു രീതിയിലും അനുവിനെ അങ്ങോട്ട് വളയ്ക്കാൻ അലോകിന് കഴിയുന്നില്ല. അനു റോഡിലേക്ക് വന്നപ്പോൾ അലോക് തൻ്റെ കൂട്ടുകാർക്കൊപ്പം റോഡിൽ നിൽക്കുന്നുണ്ട്. അവളെ കണ്ടപ്പോൾ അലോക് തൻ്റെ കൂട്ടുകാരോട് പറയുന്നുണ്ട്, എടാ, ആ വരുന്ന ആ പെൺകുട്ടിയുണ്ടല്ലോ, അവളെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, എനിക്കവളെ കെട്ടണം. പക്ഷേ ഞാൻ പല രീതിയിൽ നോക്കിയിട്ട് അവൾ എൻ്റെ മുഖത്തേക്കൊന്നും നോക്കുന്നു പോലുമില്ല. അതുകൊണ്ട് എനിക്ക് നിങ്ങളുടെ സഹായം ആവശ്യമുണ്ട്. അപ്പോൾ അവർ ചോദിക്കുന്നുണ്ട്, അയ്യോ അളിയ, അവൾക്ക് നിന്നെ ഇഷ്ടമല്ലെങ്കിൽ പിന്നെ ഞങ്ങൾ എങ്ങനെയാണ് അവളെ കൊണ്ട് ഇഷ്ടപ്പെടുത്തുന്നത്?
ഞങ്ങൾക്ക് പോയി പറയാൻ പറ്റുമോ മോൾ അലോകിനെ ഇഷ്ടപ്പെടണമെന്ന്? എടാ, അതൊന്നുമല്ല ഞാൻ പറയുന്നത്. അവൾ ബസ് സ്റ്റോപ്പിലേക്ക് നടക്കുകയാണ്. ഇപ്പോൾ നിങ്ങളും അവളുടെ കൂട്ടത്തിൽ നടക്കണം. എന്നിട്ട് അവളെ ശല്യം ചെയ്യണം. അവൾ പേടിക്കും. നിങ്ങൾ ഇത്രയും പേരും കൂടി ഒരുമിച്ച് അവളെ വളയുമ്പോൾ ഉറപ്പായിട്ടും അവൾ ഭയപ്പെട്ടു പോകും. ആ സമയത്ത് ഞാൻ അവിടേക്ക് വരും. തുടർന്ന് ഞാൻ നിങ്ങളെ വിരട്ടി ഓടിക്കും. ഇത് കാണുമ്പോൾ അവൾക്ക് എന്നോടൊരു സോഫ്റ്റ് കോർണർ ഉണ്ടാവും. പിന്നെ ബാക്കി കാര്യങ്ങളെല്ലാം ഞാൻ മുതലാക്കിക്കൊള്ളാം. അപ്പോൾ അവർ പറയുന്നുണ്ട്, ആ കൊള്ളാം, കാര്യങ്ങളൊക്കെ കൊള്ളാം, പക്ഷേ അതിന് വൈകിട്ട് നല്ല ഒന്നാം തരം ഒരു ചെലവ് വേണം. എടാ, ചെലവൊന്നും ഒരു പ്രശ്നമല്ല. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഈ രീതിയിൽ തന്നെ നടക്കണം. ഇത് കേട്ടിട്ട് ഉടൻ തന്നെ വാടാ, ഇപ്പൊ തന്നെ ശരിയാക്കിയേക്കാം എന്ന് പറഞ്ഞ് അനുവിൻ്റെ പിന്നാലെ എല്ലാവരും കൂടെ കൂടുകയാണ്. ഈ സമയത്ത് അലോക് ഒരു മരത്തിന് മറവിൽ നിന്നുകൊണ്ട് ഇതെല്ലാം ശ്രദ്ധിക്കുന്നുണ്ട്. തുടർന്ന് അനുവിൻ്റെ ചുറ്റിലും കൂടിയിട്ട് പൂവാലന്മാർ ചോദിക്കുകയാണ്, എന്താ കുട്ടിയുടെ പേര്? കുട്ടി ഏത് കോളേജിലാണ് പഠിക്കുന്നത്? എന്നും കുട്ടി ഇങ്ങനെ ഒറ്റയ്ക്ക് നടന്നാണോ പോകുന്നത്? ഹാ, ഞങ്ങളോട് പറഞ്ഞാ പോരെ, ഞങ്ങൾ ബൈക്കിൽ കൊണ്ടുവിടില്ലേ? ഇവരിങ്ങനെ പിന്നാലെ നടന്ന് ശല്യം ചെയ്തപ്പോഴേക്കും അനു ആകെ പരിഭ്രമിക്കുകയാണ്. എന്നിട്ട് വേഗം മുൻപോട്ട് നടക്കുവാൻ തുടങ്ങുമ്പോൾ ഒരുത്തൻ പിന്നിൽ നിന്ന് ബാഗിൽ കയറി പിറകിലേക്ക് പിടിച്ചു വലിച്ചിട്ട് ചോദിക്കുക, എന്താ കുട്ടി ഞങ്ങൾ ഇത്രയൊക്കെ ചോദിച്ചിട്ട് ഒന്നും മിണ്ടാതെ പോകുന്നത്? ഓ, ഇനി നട റോഡിൽ വെച്ച് ഞങ്ങളോട് സംസാരിച്ചാൽ അതാരെങ്കിലും കാണുമെന്നുള്ള പേടി കൊണ്ടാണോ? അങ്ങനെയാണെങ്കിൽ സാരമില്ല, ആ ഫോൺ നമ്പർ ഇങ്ങ് തന്നേക്ക്, ഞങ്ങൾ ഫോണിൽ വിളിച്ച് സംസാരിച്ചോളാം. ഇത് കേട്ടപ്പോഴേക്കും വല്ലാത്ത ഭയത്തോടെ അനു പെട്ടെന്ന് മുൻപോട്ട് ഓടാൻ തുടങ്ങി. ഉടനെ തന്നെ പിറകിൽ നിന്ന് ഒരുത്തൻ അനുവിനേക്കാൾ വേഗം ഓടി അനുവിൻ്റെ മുൻപിൽ കയറിയിട്ട് അനുവിൻ്റെ വഴി തടയുകയാണ്. ഈ സമയത്ത് ആകാശും ധർമ്മനും ആ വഴി വരുന്നുണ്ട്. അവർ കാണുകയാണ് ഒരു കൂട്ടം ആൾക്കാർ അനുവിനെ തടഞ്ഞു നിർത്തുകയും ശല്യം ചെയ്യുകയും ചെയ്യുന്നത്. പെട്ടെന്ന് തന്നെ രണ്ടുപേരും കൂടി വണ്ടിയിൽ പാഞ്ഞവിടേക്ക് വന്നിട്ട് ചാടി ഇറങ്ങി എല്ലാവർക്കും ഇട്ട് നല്ല ഒന്നാം തരം പൊട്ടീര് പൊട്ടിക്കുന്നുണ്ട്. അടികൊണ്ട് എല്ലാവരും ചിതറി ഓടുമ്പോൾ ആകാശ് ചോദിക്കുകയാണ്, മോളെ നീ പേടിച്ചു പോയോ? നീ എന്തിനാ പേടിക്കുന്നത്? ഇത് നമ്മുടെ നാടല്ലേ, നമ്മുടെ സ്വന്തം നാട്. ഇത്തരം തൊഴിലുമായിട്ട് ഓരോരുത്തർ വരുമ്പോൾ ആദ്യം തന്നെ കൈവലിച്ച് മുഖത്തിട്ടൊന്ന് പൊട്ടിച്ചേക്കണം. അങ്ങനെ ചെയ്താൽ പിന്നെ ഒരുത്തനും ഈ പണിക്ക് നിൽക്കില്ല. നീ പേടിച്ചു നിൽക്കുന്നത് കൊണ്ടാണ് ആൾക്കാരൊക്കെ കയറി കമന്റ് അടിക്കുകയും ശല്യം ചെയ്യുകയും ചെയ്യുന്നത്. എന്തായാലും മോള് പേടിക്കണ്ട, ഞങ്ങൾ കാര്യം നോക്കിക്കോളാം. എന്നിട്ട് ആകാശ് ധർമ്മനോട് പറയുകയാണ്, മാമ, മാമൻ അനുവിനെ കോളേജിലേക്കൊന്ന് കൊണ്ടുവിട്ടേര്, ഞാൻ നടന്നു പോയിക്കൊള്ളാം. ഇത് പറഞ്ഞിട്ട് സ്കൂട്ടറിന്റെ കീ എടുത്ത് ആകാശ് ധർമ്മന്റെ കയ്യിലേക്ക് കൊടുക്കുന്നുണ്ട്. ധർമ്മൻ അനുവിനെ വണ്ടിയിൽ കയറ്റി കോളേജിലേക്ക് ഓടിച്ചു പോകുന്നു. ധർമ്മൻ അങ്ങനെ മുൻപോട്ട് പോകുന്ന വഴിയിൽ പെട്ടെന്ന് കാണുകയാണ് ഒരു മരത്തിന്റെ മറവിൽ നിന്നുകൊണ്ട് എല്ലാം ശ്രദ്ധിക്കുന്ന അലോകിനെ. അപ്പോൾ ധർമ്മൻ പറയുകയാണ്, അത് ശരി, ഇവനായിരുന്നു ഇതിൻ്റെ എല്ലാം പിൻപിൽ അല്ലേ? അളിയനോടും ആകാശിനോടും ആര്യനോടുമൊക്കെയുള്ള പക പാവം പെങ്കൊച്ചിനോട് അവൻ തീർക്കുകയാണ്. നാണം കെട്ടവൻ, ഇവനൊരാണ് തന്നെയാണോ? ഇങ്ങനെയൊക്കെ മനസ്സിൽ പറഞ്ഞുകൊണ്ട് അനുവിനെയും കൊണ്ട് ധർമ്മൻ കോളേജിലേക്ക് പോവുകയാണ്.
തുടർന്ന് കാണുന്നത് മീനാക്ഷി ഓഫീസിലിരിക്കുമ്പോൾ അച്യുതനും അലോകും കൂടി അവിടേക്ക് കയറി ചെല്ലുന്ന കാഴ്ചയാണ്. എന്നിട്ട് ആ ഓഫീസിലൊരു സ്റ്റാഫിനോട് ചോദിക്കുന്നുണ്ട്, അതെ, ഞങ്ങളുടെ കട പൊളിച്ചു കളയാൻ ഇവിടുന്ന് ഒരു നോട്ടീസ് അയച്ചിട്ടുണ്ട്. ആരാണ് ആ നോട്ടീസ് അയച്ചത്? എന്താ അതിൻ്റെ പിൻപിലെ കാര്യം? അപ്പോൾ അയാൾ പറയുന്നുണ്ട്, സാർ, ഞാനല്ല നോട്ടീസ് അയച്ചിരിക്കുന്നത്, അപ്പുറത്തെ ക്യാബിനിലുള്ള മാഡമാണ്, മീനാക്ഷി മാഡം. മാഡത്തോട് ചോദിച്ചോളൂ. ഓ, അവളാണോ? വാടാ എന്ന് പറഞ്ഞ് അലോകിനെയും കൂട്ടിക്കൊണ്ട് അച്യുതൻ മീനാക്ഷിയുടെ ക്യാബിനിലേക്ക് കയറി ചെന്നിട്ട് ചോദിക്കുകയാണ്, എടി, നീയാണോ ഞങ്ങളുടെ കട പൊളിച്ചു കളയുവാൻ വേണ്ടി ഓർഡർ ഇട്ടിരിക്കുന്നത്? അപ്പോൾ മീനാക്ഷി, നിങ്ങളുടെ കട പൊളിച്ചു കളയാൻ ഞാൻ ഓർഡർ ഇട്ടെന്നോ? അങ്ങനെയുള്ള ഓർഡറൊന്നും ഇടാനുള്ള അധികാരം എനിക്കില്ലല്ലോ. അത് ഗവൺമെന്റ് എടുക്കുന്ന തീരുമാനമാണ്. സർക്കാരിൻ്റെ നിയമങ്ങൾ ലംഘിച്ച് പണിതിരിക്കുന്ന എല്ലാ കെട്ടിടങ്ങളും പൊളിക്കും. ഗവൺമെന്റ് തീരുമാനം പേപ്പറിൽ എഴുതി അങ്ങോട്ട് അയക്കുക എന്നുള്ള പരിപാടി മാത്രമാണ് എനിക്കുള്ളത്. അതെൻ്റെ ജോലിയാണ്, ഞാനത് ചെയ്തു. ഹോ, നീ കൂടുതലൊന്നും പറയണ്ടടി. നീ ആ ബാലൻ്റെ ഒപ്പം ചേർന്നിട്ട് ഞങ്ങളെ ദ്രോഹിക്കുകയാണ് അല്ലേ? എന്നിട്ട് എന്താടി ഗോമതി സ്റ്റോഴ്സ് പൊളിക്കാൻ നീ ഓർഡർ ഇടാത്തത്? അപ്പോൾ മീനാക്ഷി, ദേ ഇത് സർക്കാർ ഓഫീസാണ്, ഇവിടെ കയറി വന്നിട്ട് ഈ എടി പൊടി എന്നൊക്കെയുള്ള വിളിയുണ്ടല്ലോ, അത് വേണ്ട. അതൊക്കെ അങ്ങ് വീട്ടിൽ പോയിട്ട് അവിടെയുള്ളവരെ വിളിച്ചാൽ മതി. നീ എന്താടി പറഞ്ഞത്? ഇത് ചോദിച്ചുകൊണ്ട് അച്യുതൻ മീനാക്ഷിയുടെ നേരെ ആഞ്ഞെടുക്കുമ്പോൾ മീനാക്ഷി പറയുകയാണ്, അതെ, അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. എടി പോടി എന്നൊന്നും വിളിച്ചുകൊണ്ട് ഇവിടെ സംസാരിക്കണ്ടെന്ന്. എനിക്ക് പേരുണ്ട്, അത് വിളിച്ചാൽ മതി. അപ്പോൾ അച്യുതൻ, നീ ആരാന്നടി നിന്റെ ധാരണ? നീ അത് പൊളിക്കുന്നത് ഞങ്ങൾക്കൊന്ന് കാണണം. അത് കേട്ടിട്ട് മീനാക്ഷി പറയുകയാണ്, നിങ്ങളത് പൊളിച്ചു കളയാൻ വേണ്ടിയാണ് നിങ്ങൾക്ക് നോട്ടീസ് അയച്ചത്. നിങ്ങളത് പൊളിച്ചില്ലെങ്കിൽ ഞാനത് പൊളിപ്പിക്കും. അങ്ങനെയുള്ള പണികൾക്ക് നേതൃത്വം കൊടുക്കാൻ കൂടിയാണ് സർക്കാർ എനിക്ക് ശമ്പളം തന്ന് ഇവിടെ ഇരുത്തിയിരിക്കുന്നത്. ഓ, അത് ശരി. അപ്പോൾ നീ ഒരുമ്പിട്ടിറങ്ങിയിരിക്കുകയാണ് അല്ലേ? ആ അതെ, ഒരുമ്പിട്ടിറങ്ങിയിരിക്കുക തന്നെയാണ്. അങ്ങനെ ഇരിക്കട്ടെ. എന്താ? നിനക്ക് ഞങ്ങൾ കാണിച്ചു തരാമടി. നിങ്ങളൊന്നും കാണിക്കാനില്ല. മര്യാദയ്ക്ക് ഈ ഓഫീസിൽ നിന്നും ഇറങ്ങി പോകാൻ നോക്ക്. ഇല്ലെങ്കിൽ ഈ പണി കാണിക്കുന്നതിന് നിങ്ങൾക്കെതിരെ എനിക്ക് നടപടിയെടുക്കേണ്ടി വരും. ഇത് കേട്ടുകൊണ്ട് അലോകും അച്യുതനും കൂടി അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങി പോവുകയാണ്. അപ്പോൾ അവിടുത്തെ ഒരു ക്ലർക്ക് വന്ന് മീനാക്ഷിയോട് പറയുന്നുണ്ട്, മാഡം, മാഡം എന്തൊരു അബദ്ധമാണ് ഈ കാണിച്ചത്. അവരാരാണെന്ന് മാഡത്തിന് അറിയുമോ? മാഡം എന്തിനാണ് ആവശ്യമില്ലാത്ത പ്രശ്നമൊക്കെ എടുത്ത് തലയിൽ വെക്കുന്നത്? അച്ഛനും മോനും മഹാപോക്രികളാണ്, വെട്ടൊന്ന് മുറി രണ്ട് എന്ന് പറഞ്ഞ് നടക്കുന്ന ആൾക്കാരാണ്. ഇത് കേട്ടുകൊണ്ട് മീനാക്ഷി ഒന്ന് ചിരിക്കുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, അത് ശരി, എന്തായാലും ആ വെട്ടും രണ്ടും മുറിയുമൊക്കെ എനിക്കൊന്ന് കാണണം. മാഡം, ഇവിടെ മുൻപ് ജോലി ചെയ്തിരുന്ന ഒരാൾ പോലും ഇവരോട് ഇങ്ങനെയൊന്നും സംസാരിച്ചിട്ടില്ല. ഇല്ലീഗലായിട്ടുള്ള പല ആക്ടിവിറ്റീസും ഇവർ ചെയ്യാറുണ്ട്. പക്ഷേ ഇവർക്കെതിരെ ആരും ഇതുവരെയും പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. ഇത് കേട്ടുകൊണ്ട് മീനാക്ഷി പറയുകയാണ്, അതാണ് പ്രശ്നം. നിയമം ലംഘിച്ചുകൊണ്ട് ഒട്ടനവധി കാര്യങ്ങൾ ഈ നാട്ടിൽ നടത്തിയിട്ട് അവിടെ നിങ്ങളാരും അത് കണ്ടില്ല അറിഞ്ഞില്ല എന്ന് നടിച്ചു നടന്നു. നിങ്ങൾ കണ്ണടച്ചു. അതുകൊണ്ടാണ് ഇവിടെ വന്നിട്ട് ഇത്രയും ഷോ കാണിച്ചിട്ട് അവർ പോയത്. ഇതൊക്കെ മുളയിലെ നുള്ളണമായിരുന്നു. എന്തായാലും മീനാക്ഷി ഇവിടെ ഉള്ളിടത്തോളം കാലം ഈ പണി നടക്കില്ല. അവർക്ക് എന്താ ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ അവർ ചെയ്യട്ടെ, നമുക്ക് കാണാം.
മറ്റുള്ള എല്ലാ ജോലിക്കാരുടെയും മുൻപിൽ വെച്ച് മീനാക്ഷി തങ്ങളെ അപമാനിച്ചതിലുള്ള ദേഷ്യം അടക്കുവാൻ കഴിയാതെ അലോകും അച്യുതനും കൃഷ്ണമംഗലത്തേക്ക് മടങ്ങിപ്പോവുകയാണ്. അതെ, മീനാക്ഷിക്കിട്ട് പണി കൊടുക്കും എന്നുറപ്പിച്ചുള്ള മടങ്ങിപ്പോക്ക്. എന്തൊക്കെയായിരിക്കും തുടർന്ന് മീനാക്ഷിക്കെതിരായി കൃഷ്ണമംഗലം വീട്ടിൽ നടക്കുന്ന പടപ്പുറപ്പാടുകൾ? എല്ലാം അറിയുവാൻ വേണ്ടി നമുക്ക് വീണ്ടും കാത്തിരിക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുവാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണും വരേക്കും ബൈ ബൈ.